ദേ, നീ ഇങ്ങനെ നോക്കി വെള്ളമിറക്കിണ്ടോന്നോ? അവളെല്ലാം ആമ്പിള്ളേര് കൊത്തിക്കൊണ്ട് പോവും. പിന്നെ ആ ശങ്കരനെ പേടിച്ചിട്ടാണ് സ്കൂളിൽ ആരും അവളെ വായ നോക്കാത്ത.
പോവാം.
അതേ, 2 മാസം കഴിഞ്ഞാ നമ്മുടെ സ്കൂൾ കഴിയും. പിന്നെ പോണത് കോളേജിലേക്കാ.
ആ
ആ, നീ പൊക്കോ, ഞാൻ വന്നേക്കാം.
എപ്പ കൊത്തിയോണ്ട് എന്ന് ചോദിച്ചാ മതി.
പോവാം.
എടാ, ഞാൻ കുറച്ചുകൂടെ കമ്പനിയായിട്ട് പറയാന്ന് വെച്ചിട്ടാ.
നീ കൂടുതൽ കമ്പനി ഒന്നും ആവാൻ നിൽക്കണ്ട. ലാസ്റ്റ് ജോണെ പോലെ ഉണ്ടല്ലോ, കയ്യിൽ രാഗിയായിട്ട് തരും പെമ്പിള്ളേര്.
നിയമോ നിയമോ നീ പോയി പറടാ.
പറയാലേ?
ആ പറയടാ.
ആ
ആ
പോട്ടെ.
ചെല്ലടാ. അവൻ പറയൂല പറയൂല.
പറയും പറയും.
100 രൂപയ്ക്ക്
ബെറ്റ്
പൈസ ഉണ്ടാ?
പൈസ.
ആ കണ്ട.
ആ
അനിത,
പറ പറ പറ. ആ
വീട്ടിലെല്ലാവർക്കും സുഖല്ലേ?
ഇതെന്താ വീട്ടുകാരെ പറ്റിയൊരു ചോദ്യം?
അങ്ങനെയൊന്നുമില്ല.
പിന്നെ എങ്ങനെയാ?
ദേ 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 ദേ.
നീ എന്തിനാണ് ഇങ്ങനെ വേർക്കണേ? പറയാനുള്ളത് എന്താ പറ.
അവൻ പറയില്ലടാ, കണ്ടോ.
എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
ആ ആ,
അതനിത എങ്ങനെ എടുക്കുന്നുള്ളൊരു ടെൻഷനൊക്കെ ആയിട്ട്.
നിന്നെ എനിക്കറിയില്ലേ?
ദേ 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 നോക്കടാ.
നീ പറയടാ.
I
ആ ആ
I
ആ ആ ഏ
കാളമത്തായി
അയ്യോ അയ്യോ.
PT sir വിളിക്കണ്ട്.
ഇപ്പൊ എന്തായി? 100 രൂപ.
കാളമത്തേ പറ. അയ്യോ, മാത്യു പറ. പറയണില്ലേ?
പിന്നെ പറയാം.
ആണോ?
ആ
പൊക്കോട്ടെ.
നിക്കടാ.
അയ്യോ നീരജ വേണ്ട, ഞാൻ അമ്മയോട് പറഞ്ഞു കൊടുക്കും.
അടിക്കടാ.
മത്ത് പ്ലീസ്, മത്ത് പ്ലീസ്, മത്ത് പ്ലീസ്.
അപ്പൊ നിനക്ക് എന്റെ പേരറിയല്ലേ? മറ്റു പേര് വിളിച്ചെന്തിനാടാ?
ജോൺ പറഞ്ഞിട്ടാ,
ഏ
ജോൺ പറഞ്ഞിട്ടാ.
ജോണാ?
ചേട്ടാ സിപ്പപ്പ് മുഴുവൻ എടുത്തോ.
എത്ര എണ്ണം വേണം?
എനിക്ക് മഞ്ഞ മതി.
അവിടെ അവര് 3 പേരല്ലേ?
ഇപ്പൊ തുടങ്ങും പഞ്ചാര.
കാള പീറ്റർ, കാള സ്റ്റീഫൻ, പിന്നെ നമ്മുടെ കാളമത്തായി.
ഇത് പച്ചയായി പോയി.
കുടുംബത്തോടെ കാളകളാ. അയ്യോ എന്നാ ഹേമേ, എന്നാ റെഡ്.
എനിക്ക് വേണ്ട, ഞാൻ കഴിക്കില്ല. എനിക്ക് വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ജോണേട്ടനല്ലേ തരണേ സ്പെഷ്യൽ റെഡ്.
വാങ്ങ ഹേമേ.
കൊള്ളാം,
ആ അങ്ങനെ ഈ കാളമത്തായിയുടെ അപ്പൻ കാളവർക്കിക്ക് ചന്തയിൽ കാള വിൽക്കലായിരുന്നു ജോലി. അങ്ങനെയാണ്.
തള്ളല്ലേ?
തള്ളല്ല ഹേമേ.
നീ എന്താ വീണോ? നിന്റെ കവളെന്താ ഇങ്ങനെ ചോന്നിരിക്കണേ?
എന്നാ സിപ്പപ്പ് വെച്ചാ മതി, നല്ല തണുപ്പുണ്ട്.
സിപ്പപ്പ് വേണോ?
എന്നാ വെച്ചോ. ഹേമേ, നിനക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിലേ എന്റെ അടുത്ത് വെച്ചാൽ മതി. എനിക്ക് ബയോളജി കെമിസ്ട്രി ഒരുപോലെ.
എനിക്ക് ഡൗട്ടൊന്നുമില്ല.
എവിടെ പോയി?
എവിടെ പോയി?
ആരുടെയും മുഖത്ത് നോക്കാൻ പറ്റാത്ത അവസ്ഥയെ.
എന്താടാ
ആണുങ്ങളെ പിടിച്ച് നാല് ഇടിയെങ്കിലും കൊടുക്കായിരുന്നു. ഇവറ്റങ്ങളൊക്കെ എന്താ ചെയ്യുക?
എടാ, എല്ലാത്തിനും കാരണം ആ തെണ്ടി ജോണാ. നമുക്ക് അവനിട്ടൊരു പണി വെക്കണോടാ.
അവനെ കൈ കിട്ടണ്ടേ? എന്നെ കാണുമ്പോഴേക്കാ കള്ളപ്പന്നി ഓടിക്കളയും.
ഡാ, ഡാ. ഡാ, ഡാ, ഡാ.
ഞാൻ പറയണെന്ന് കേക്ക്, തെറ്റ് പറ്റിപ്പോയി, ക്ഷമി.
ഷെമിയാ, 100 രൂപയ്ക്ക് വേണ്ടി സ്വന്തം കൂട്ടുകാരനെ പറ്റിയ തെണ്ടി നീ.
ഞാനേ നിന്റെ അത്ര ചീപ്പല്ല. ടാ, നമ്മുടെ ക്ലാസ്സിലെ ഹേമല്ലേ?
ഹേമയാ?
ആ ഹേമ, ഹേമേൻ്റെ അടുത്തേ എനിക്കൊരു ലവ്.
അയിന്
പിന്നെ
അപ്പോൾ ഞാൻ അന്വേഷിച്ചപ്പോഴേ അവക്ക് രണ്ട് കാര്യങ്ങളാണ് ഇഷ്ടമുള്ളത്. ഒന്ന് സിപ്പപ്പും പിന്നെ പരദൂഷണവും. ഇതാകുമ്പോൾ ഒരു വെടിക്ക് രണ്ട് പക്ഷികളാവുമല്ലോ.
എന്നെ ഓഫാക്കിയിട്ട്
സൈലൻസ്.
എന്നെ ഓഫാക്കിയിട്ടുണ്ടല്ലേ നിനക്ക് അവളെ ലൈൻ സെറ്റാക്കാൻ, അതും അനിതയുടെ മുമ്പിൽ വെച്ചിട്ട്.
സോറിടാ. അതെ, നീ എന്നെ എന്ത് വേണേലും ചെയ്തോ.
അതെ, നിന്നെ അടിക്കാൻ വേണ്ടിട്ട് എനിക്ക് ആരുടെയും പെർമിഷൻ വേണ്ട, മനസ്സിലായോ?
ഡാ, അവനെ തല്ലണ്ട. നിന്നെ അവൻ നാണം കെടുത്തല്ലേ ചെയ്തേ. നമ്മക്ക് അവനെ തിരിച്ച് നാണം കെടുത്താടാ. ഈ സ്കൂളിലെ ആർക്കും ഇല്ലാത്തൊരു പേര് നമ്മക്ക് അവന് സെറ്റ് ചെയ്ത് തുറക്കാടാ. ജോണേ തേടാ.
എന്ത് പേര്?
ജോൺ
എന്താണ്?
അജ്ഞാനമാകുന്ന ഇരുട്ടിൽ നിന്നും ജ്ഞാനമാകുന്ന വെളിച്ചത്തിലേക്ക് നയിക്കുന്നവനാണ് യഥാർത്ഥ ഗുരു.
പ്രൊഫസർ കക്കൂസ്.
അയ്യോ അമ്മ രാവിലെ. അയ്യോ ആട്.
എന്താടാ നിന്റെ പേരിന്റെ അർത്ഥം ഇവർക്ക് ആർക്കും അറിയില്ലേ?
അറിയില്ലേ?
പരബ്രഹ്മനായ നിങ്ങളുടെ ഗുരുവിന്റെ നാമത്തിന്റെ പൊരുൾ നിങ്ങൾ ശിഷ്യഗണങ്ങൾ ഗ്രഹിച്ചിട്ടില്ല. മോളുടെ ഫോണിൽ ഡിക്ഷണറി ഇല്ലേ, ഒന്ന് സെർച്ച് ചെയ്തേ. JOHN.
അയ്യോ, ഇവരുടെ അടുത്ത് മൊബൈലൊന്നും കോളേജിൽ കൊണ്ടുവരുന്നത് ഞാൻ പറഞ്ഞല്ലേ.
നിങ്ങളെല്ലാവരും നോക്ക്. ആ കണ്ടില്ലേ, ടോയ്ലറ്റ് അഥവാ കക്കൂസ്.
അത് ഗൂഗിളില്ല. നോക്ക്.
എല്ലാരുടെ കയ്യിലുണ്ടോ മൊബൈൽ? അയ്യോ, അതൊന്നും നോക്കണ്ട. വാ വാ, എല്ലാരും എണീറ്റേ. വാ, മതി മതി മതി, വാ വാ, പുറത്തു പോയി പഠിക്കാം. വാ പോടാ, വാ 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 വാ, കടക്ക്
പരിചയപ്പെടുത്തണം.
സാറെങ്ങനെയുണ്ട്?
പുറത്ത്. എല്ലാരും വാ വാ, പുറത്തു പോയി പഠിക്കാം.
പേരെങ്ങനെയുണ്ട്?
നിനക്ക് ഞാൻ പരിചയപ്പെടുത്തി തരടാ.
ജോണ നിക്ക്.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ സ്തുതി. ആമേൻ. ആ മേരിയായി, ഞാൻ പള്ളിയിലേക്ക് പോയിട്ട് വരാം. അവിടെ ഓസി നിറയ്ക്ക് അച്ഛനോട് ചെല്ലാൻ പറഞ്ഞു.
വാ.
എന്തിയാ മോനെ നീ നേരത്തെ?
ഇതെന്റെ കൂടെ പഠിച്ച നീരജും മാത്യുവാ, ഓർമ്മയില്ലേ?
മേരിയേ!
ആ, ഇതാ വരണു. എന്താണ്?
അല്ല, ഇവരാരാന്ന് മനസ്സിലായോ?
ആരാ?
നമ്മുടെ മോന്റെ പഴയ കൂട്ടുകാരാ.
ഞങ്ങൾ തന്നെ.
ഓ, മറക്കാൻ പറ്റുമോ?
ഒന്ന് മാറി, ഞാൻ അങ്ങോട്ട്.
ഏ?
ഓ.
ഓ,
അല്ല മക്കളെ, നിങ്ങളുടെ പെട്ടെന്ന്
മാത്യു കല്യാണം വിളിക്കാൻ വന്നങ്ങളെ.
അതിന് നിങ്ങൾ ഇവിടെ വരെ വന്ന വല്ല കാര്യമുണ്ടോ? വല്ല ഫോൺ ചെയ്ത് വരാ പോരെ? മനുഷ്യന്റെ
അതെങ്ങനെ ശരിയാവും നിങ്ങളെ? ഞങ്ങൾ ബെസ്റ്റ് ഫ്രണ്ട്സ് അല്ലേ, അപ്പൊ നേരിട്ട് തന്നെ കല്യാണം വിളിക്കണം. നീ വേഗം കഴിച്ചിട്ട് വാ, എത്ര നാളെ കണ്ടിട്ട് കുറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
അപ്പൊ നിങ്ങൾ അത്താഴത്തിനുണ്ടാവില്ലല്ലോ?
അതിനുള്ള സമയമല്ല അമ്മച്ചി, ഞങ്ങൾ വേഗം പോവും.
ആ. ഓ.
കർത്താവേ നിനക്ക് സ്തുതി.
ആ, നീ വേഗം ചെന്ന് ഡ്രസ്സ് വേക്കി, നമുക്ക് വേഗം പോണ്ട.
ഏ? എവിടെ പോ?
എവിടേക്കടാ
ചോദിച്ചിട്ട് പറയാ അപ്പച്ചാ.
മനുഷ്യനെ ഒരു കാലത്തും.
ഇതെന്താ സ്വച്ഛ് ഭാരത? ഐ കൊള്ളാല. ഇതെന്തത്? ബ്രഹ്മം അറിയേ? നിനക്കിത് എന്തുട്ടാ പറ്റിയേ? മര്യാദയ്ക്ക് മുത്തുച്ചിപ്പിയും പയറൊക്കെ വായിച്ചോണ്ടിരുന്ന പയ്യനാ. വാടവൻ.
നീ അവിടെ ചെ. മാത്യു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് പോ. നീ എന്ത് തേങ്ങ ആ മാരണത്തിനെയും കൊണ്ട് ഇങ്ങോട്ട് വന്ന്?
ഞാനെന്ത് ചെയ്യാനാ? നിന്നെ കാണുന്ന പറഞ്ഞ് വീട്ടിൽ കിടന്ന് അലമ്പുണ്ടാക്കി. ആ,
അതിന് ആ അലമ്പുമായി നീ വീട്ടിലോട്ട് കയറി വരണോ? നിനക്ക് കിട്ടിയ പണിയൊന്നും പോരെ? നീ എന്തിനാ അവനെ കല്യാണം വിളിച്ചേ?
ആര് വിളിച്ചടാ? ഞാൻ നമ്മുടെ പഴയ ഫ്രണ്ട്സിനൊക്കെ ഇൻവൈറ്റ് ചെയ്തിട്ട് FB ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ,
അതിലിവനെ പ്രത്യേകം അൺടാഗ് ചെയ്തതാ. വിളിക്കാത്ത കല്യാണത്തിന് ഒരാഴ്ച മുമ്പ് വരുമെന്ന് ആര് വിചാരിച്ചു?
ഉളുപ്പ് പണ്ടേ ഇല്ല. എന്താ അവൻ്റെ ഉദ്ദേശം?
അത് അവനോട് തന്നെ ചോദിക്കേണ്ടി വരും.
ആ വാ.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടടാ പണ്ട് നമ്മൾ സ്കൂളിൽ വെച്ച് പ്ലാൻ ചെയ്ത ആ മസനഗുഡി ട്രിപ്പ്?
ആ, എനിക്ക് ഓർമ്മയില്ല.
എല്ലാം സെറ്റായപ്പോഴേക്കും
അതിപ്പോ എന്തിനാ ഇവിടെ പറയണ്?
നമ്മളാ ട്രിപ്പ് ഇപ്പൊ പോണു.
ഞാൻ അറിയാൻ പാടില്ലായിട്ട് ചോദിക്കാണ്, നിനക്ക് വട്ടാണോ?
6 ദിവസം കഴിഞ്ഞ എൻ്റെ കെട്ടാണ്
ആ,
അതല്ലടാ പെർഫെക്റ്റ് ടൈമിങ്.
പെർഫെക്റ്റ് ടൈമിങ്.
ഈ ട്രിപ്പ് നമ്മളൊരു അടിപൊളി ബാച്ചിലർ ട്രിപ്പാക്കും.
Bachelor trip. നിന്റെ വട്ട് കെടുക്കാനൊന്നും എനിക്ക് സമയമില്ല.
ആ ആ ആ ആ
നീ ഇവനെ കാണുമെന്ന് പറഞ്ഞു, കാണിച്ചു. ഇനി നിങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഇവിടുന്ന് കല്യാണത്തിൻ്റെ അന്ന് അങ്ങോട്ട് എത്തിയാൽ മതി.
ഇവ എൻ്റെ കൂടെ.
അത് മതി, നീ അഡ്ജസ്റ്റ് ചെയ്യടാ.
ഞാനെന്തായാലും മസനഗുഡിക്ക് പോകാൻ പോവാ.
നീ മസനോടിക്കോ മാനന്തവാടിക്കോ ഏത് പൂഞ്ഞാറിലേക്കോ വേണമെങ്കിൽ പൊക്കോ, ഞാൻ വീട്ടിൽ പോവാ.
ഓക്കെ, 2004 ജനുവരി 18 അന്ന് രാത്രി നടന്നതൊക്കെ നിന്റെ നാട്ടുകാരറിയും. വരൂലല്ലേ?
നന്നായി. വെട്ടിക്കാനും പറ്റില്ലല്ലോ. നീ എന്തെങ്കിലും പറ.
ഡാ വേണ്ടാട്ടാ, ഇവൻ പറയുന്ന വട്ട് കേസിലൊന്നും പോയി തലവെക്കണ്ട, അവസാനം വള്ളിക്കെട്ടാവും.
നീ പോടാ, നീ പറ.
എടാ ഡാ ഡാ, അത് ഈ വീടിന്റെ മതിലൊക്കെ ചാടാന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറല്ലേ?
തെണ്ടിനെ വെട്ടിക്കാൻ പറ്റില്ലല്ലോ. ഛേ, തോറ്റ്.
ശ്ശേ.
ഓവറാണ്, ഓവറാകണം. എടാ ഇപ്പോഴത്തെ പെമ്പിള്ളേർക്ക് കുറച്ച് ധൈര്യമുള്ള ആമ്പിള്ളേര് ഇഷ്ടം.
ഉം.
അല്ലാണ്ട് സിമ്പിളായിട്ട് നടക്കണ ആമ്പിള്ളേര് ഓൾറെഡി അവരുടെ പുറകെ നടക്കണ്ടാവും.
ആ
കുറച്ച് എക്സ്ട്രാ ഓർഡിനറി ആയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യണം, എന്നാലേ വർക്കൗട്ട് ആവൂ.
ആ ആ
നാളെ അവളുടെ ബർത്ത്ഡേ അല്ലേ? ഇന്ന് രാത്രി 12 മണിക്ക് മുമ്പ് അവളുടെ വീട്ടിൽ നേരിട്ട് ചെന്ന് ഗിഫ്റ്റായിട്ട് വിഷ് ചെയ്താ അവളെന്തായാലും വീണിരിക്കും.
ആ. ഉം. 12 മണിയാകുമ്പോൾ വീട്ടിൽ ചെന്ന് ഗിഫ്റ്റായിട്ട് കൊടുത്ത്.
ആ മറ്റേ
ഓക്കെ.
ഇതാണ്.
പട്ടിയുടെ സൗണ്ടല്ലേ കേട്ടാ?
എടാ പേടിക്കണ്ട, ഞങ്ങളിവിടെ കാവലുണ്ട്.
ആ,
എടാ ജോണേ, നീ കറക്റ്റായിട്ട് അവൻ്റെ റൂം പറഞ്ഞു കൊടുത്തില്ലേ?
ആ ആ ഡാ മേലെ കയറിയിട്ട് റൈറ്റ് റൂം.
ആ
ആ
മേലെ കയറിയിട്ട് റൈറ്റ്.
ആ മറക്കണ്ട, കറക്റ്റായിട്ട് കയറിക്കോണം കേട്ടാ. All the best.
High score.
ഏ
ആ ഓൾ the best.
നീ പോടാ.
നിങ്ങളിവിടെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാവും ഉണ്ടാവും, പോടാ.
ധൈര്യമായിട്ട് പോ.
ആ
പാമ്പൊക്കെ ഉണ്ടാവുമോ? കർത്താവെ കാത്തോളണേ.
ആ പൊക്കോ പൊക്കോ പൊക്കോടാ പൊക്കോ. ആ ദൈവമേ മിന്നിച്ചേക്കണേ.
ഇതാ പിന്നെ ഹൈ സ്കോർ, ഹൈ സ്കോർ.
ഒന്ന് പോടാപ്പാ.
നാശം, താഴത്തെ റൂമിലൊക്കെ കിടന്ന പോലെയാണ്. അമ്മേ.
എടാ ഇനി അവളങ്ങനെ റൂമെങ്ങാനും മാറി കിടക്കുവോ?
ഏയ് ഞാൻ എപ്പോഴും ഓരോ ഡൗട്ട് വയ്ക്കാൻ വേണ്ടി കയറി ഇറങ്ങുന്ന വീടല്ലേ.
ആണോ?
അവക്കാണെ റൂമിട്ടുള്ള ഒരു കളിയുമില്ല. മേലെ കയറിയിട്ട് അടുത്ത റൂം,
ഏത് റൂമാന്ന്?
അടുത്ത് റൈറ്റ്. ഷോ വിളിക്കടാ.
അയ്യോ എടാ മാത്യു, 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 റൂം മാറി, റൂം മാറി, വിട്ടോ വിട്ടോ.
റൂം മാറിയോ? അയ്യോ, ലൈറ്റ്.
എടാ ഓടിക്കോ ഓടിക്കോ. എടാ ചാടടാ ചാടടാ.
ആരാ
എടാ ഞങ്ങൾ ഓടാണ്, നീ പോരെ.
അയ്യോ ശങ്കര മാഷ്, വാടാ, വിട്ടോ.
എടാ ഓടിക്കോടാ, പാടത്ത് വെള്ളം ഓടിക്കോ.
വാ, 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 വാടാ, വാ. എടാ, നിക്കടാ, നിക്ക്, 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 ഞാനുണ്ടെടാ.
ആരാത്?
ഡാ, നിക്ക്.
അമ്മേ
അതോ
ആരാണത്?
ശക്തിമാൻ. കൊച്ചമ്മേ.
ചാരണ മാഷ് കയ്യോടെ പിടിക്കാൻ നോക്കി, ഓടിക്കളഞ്ഞു. കൊറേ നാളായി ഈ പരിപാടി തുടങ്ങിയിട്ടെന്നാ കേട്ടെ. എന്തായാലും ഈ മാഷ ഭാര്യ
അവരെ കുറ്റം പറയാൻ പറ്റുമോ? മാഷേക്കാൾ 20 വയസ്സ് കുറവാ. അയാൾക്ക് പ്രായം കുറയായില്ലേ, പഴയ പോലൊന്നും. അവർക്കും ഇല്ലേ ആഗ്രഹങ്ങളും ആവശ്യങ്ങളും ഒക്കെ.
ആളാരാണെന്ന് വല്ല പിടിയും കിട്ടിയോ?
ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ഒരാളാണെന്ന് മാത്രം പറഞ്ഞു. കാശ് തന്നിട്ട് പോണ പിള്ളേരെ.
10 ദിവസത്തിൽ എഴുതി കേട്ടാ.
എന്താടാ?
ഏയ്
ഞാനുണ്ട് ഞാനുണ്ട്.
ഈ ശക്തിമാന്റെ ടീഷർട്ട് ഇട്ട ചാരനെ അങ്ങനെ പെട്ടെന്നൊന്നും നാട്ടുകാർ മറക്കൂല. ഈ ഫോട്ടോ ഒന്ന് കുട്ടപ്പനാക്കി ഫ്ലെക്സ് അടിച്ച് നാട്ടിൽ വെച്ചാ എങ്ങനെ ഇരിക്കും?
അളിയ, നിനക്കിപ്പോ എന്താ വേണ്ടേ?
ഓ,
മസനഗുഡി വരെ ഒന്ന് പോണം, അത്രയല്ലേ ഉള്ളൂ.
അത്ര.
ഞാനല്ലടാ, നമ്മുടെ വണ്ടിയിലടാ.
പിന്നെ
പോവാടാ.
നിനക്ക് പിന്നെ പേടിക്കേണ്ടി വരും, എനിക്കതിന്റെ കാര്യമില്ല. ഞാൻ എന്തായാലും ഇങ്ങോട്ടില്ല.
2004 ഫെബ്രുവരി 13.
അന്നെന്താണ്ടായി?
ഏയ്, അന്നൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. ഉണ്ടോ? നമ്മളിപ്പോ എങ്ങനെയാ പോണേ? കുതിരവട്ടം വഴിയാണോ അല്ലെങ്കിൽ മാനന്തവാടി വഴിയാണോ? എങ്ങനെ പോണേ?
അപ്പൊ നമ്മൾ പൊളിക്കും. കൊച്ചു കള്ളൻ.
ആ.